എംഎൽഎയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ 20-ാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എംഎൽഎയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ 20-ാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷം തീർച്ചയായിട്ടും ഈ അവസരത്തിൽ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഞങ്ങളൊക്കെ ഒരു വികസനം ചെയ്യുമ്പോൾ ആഗ്രഹിക്കുന്നത് ഏറ്റവും വേഗത്തിൽ അത് പൂർത്തീകരിക്കണം എന്നാണ്. എന്നെ സംബന്ധിച്ച് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. 6 പഞ്ചായത്തും ഒരു നഗരസഭയും ഉൾപ്പെടുന്ന വളരെ വിശാലമായ ഭൂപ്രദേശമാണ് kayamkulam അസംബ്ലി മണ്ഡലം. കാണുമ്പോൾ ഒറ്റ ഓട്ടത്തിൽ എല്ലായിടും പോകാൻ തോന്നും, പക്ഷെ അത്ര ഈസി അല്ല. വലിയ പഞ്ചായത്തുകളാണ്. 19 വാർഡുള്ള ചെട്ടികുളങ്ങര പഞ്ചായത്തും 21 വാർഡുള്ള ഭരണിക്കാവ് പഞ്ചായത്തും 19ഓളം വാർഡുള്ള പത്തിയൂർ പഞ്ചായത്തും അടങ്ങുന്ന മിനി നഗരസഭകൾ പോലെയുള്ള പഞ്ചായത്തുകളും 44 വാർഡുള്ള kayamkulam നഗരസഭയും കൂടാതെ വലിയ അധികം വലുതല്ലെങ്കിൽ പോലും 15ഓളം വാർഡുള്ള കണ്ടല്ലൂരും ദേവികുളങ്ങരയും കൃഷ്ണപുരവും ഒക്കെ ഉൾക്കൊള്ളുന്ന വളരെ വിശാലമായ ഭൂപ്രദേശത്തിന്റെ ജനപ്രതിനിധിയായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയ വെല്ലുവിളിയുണ്ട്. എല്ലാവരും ഫണ്ട് ആവശ്യപ്പെടും, എല്ലായിടങ്ങളിലും ഫണ്ട് ആവശ്യപ്പെടും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ വന്നപ്പം ഒരു ഉദാഹരണത്തിന് 1000 റോഡ് മോശമായിരുന്നെങ്കിൽ 900 റോഡ് നന്നാക്കി കഴിഞ്ഞു. ലക്ഷ്മി PWD റോഡ്സിന്റെ എഞ്ചിനീയർ ആയിരുന്നപ്പോൾ അറിയാമല്ലോ നമ്മൾ അല്ലെ, ആദ്യ സമയത്ത് റോഡ്സിലുണ്ടായിരുന്നില്ലേ? ഞാൻ ആദ്യ ടൈമിൽ ബ്രിഡ്ജസ് ആയിരുന്നു അല്ലേ, ക്വാളിറ്റി, ശരി, ക്വാളിറ്റിയിലായിരുന്നു. നമ്മൾ ഇരിക്കുന്ന സമയം നമ്മൾക്കറിയാം ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ kayamkulam ത്തെ സംബന്ധിച്ച് നോക്കിക്കണ്ടത് അടിസ്ഥാന സൗകര്യ വികസനം തന്നെയായിരുന്നു. അത്രയും മോശം റോഡുകളായിരുന്നു kayamkulam പട്ടണത്തിലെ സമീപ പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാല് ഒരു 100 റോഡുണ്ടെങ്കിൽ 80 റോഡ് നന്നാക്കി, ബാക്കി 20 എണ്ണേ ഇപ്പൊ കാണുന്നുള്ളൂ പ്രൊജക്ഷൻ. ബാക്കി 20 റോഡ് മോശമായിട്ട് കിടക്കുമ്പോൾ അത് മാത്രമാണ് മോശമായി പോയിട്ടുള്ളത് എന്ന മട്ടിലാണ് പലപ്പോഴും സംഭാഷണങ്ങൾ വരുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വികസനം ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇപ്പൊ ഇവിടെ രാധാകൃഷ്ണൻ ചേട്ടൻ എനിക്ക് ഫണ്ട് തന്നില്ല എന്നുള്ളത് മനഃപൂർവ്വമല്ല. കാരണം MLA ഓഫീസിൽ 5 കോടിയാണ് ഒരു വർഷമെങ്കിൽ 10 കോടിയുടെ പ്രപ്പോസലാണ് അവിടെ വരുന്നത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത് അധ്യക്ഷത വഹിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് മഠത്തിൽ ബിജു.
ഇന്ന് കൃഷ്ണപുരം പഞ്ചായത്ത് ദേശത്തിന് ഒന്നാം വാർഡിലെ 20-ാം നമ്പർ അംഗനവാടിയുടെ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. നമ്മുടെ ബഹുമാനായിട്ടുള്ള kayamkulam ത്തിന്റെ MLA Shrimati U പ്രതിഭ അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് 25 ലക്ഷം രൂപ അംഗനവാടിയുടെ നിർമ്മാണത്തിന് വേണ്ടി തന്നത്. ഈ അംഗനവാടി നിർമ്മിക്കുന്നതിന് ഈ പ്രദേശത്ത് തന്നെയുള്ള ശ്രീമാൻ കണ്ടലിൽ പടിഞ്ഞാറത്തിൽ ശ്രീമാൻ വിജയൻ 3 സെൻറ്റ് വസ്തു തന്ന്, പഞ്ചായത്തിന് 3 സെൻറ്റ് വസ്തു 1.5 ലക്ഷം രൂപയ്ക്ക് തന്നാണ് അംഗനവാടിയുടെ കല്ലിടൽ കർമ്മം നടക്കുന്നത്. 2.5 മാസക്കാലം കൊണ്ട് അംഗനവാടി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. തീർച്ചയായിട്ടും അത് ഈ നാടിൻ്റെ കൊച്ചുകുട്ടികൾക്ക്, ഈ നാടിൻ്റെ ചിരകാല സ്വപ്നമായിട്ടുള്ള 10-40 വർഷക്കാലത്തെ ഈ നാട്ടിലെ ജനങ്ങളുടെ ആഗ്രഹമായിരുന്നു അംഗനവാടി. അത് സാക്ഷാത്കരിക്കാൻ സാധിച്ചതിൽ ഈ പ്രദേശത്തെ ജനങ്ങൾ എന്നോട് കാണിച്ചിട്ടുള്ള സന്തോഷത്തിനും സഹായത്തിനും ഒത്തിരി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാറയിൽ രാധാകൃഷ്ണൻ, ആശാരാജ്, ശരത് കുമാർ പാട്ടത്തിൽ, രാധാമണി രാജൻ, റസീന ബദർ, ശ്രീലത ജ്യോതികുമാർ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലക്ഷ്മി എസ് ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.